നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വളരെ പ്രതീക്ഷയോടെ കുടുംബജീവിതത്തിലേക്ക് കടന്നു പോകുന്ന പെൺകുട്ടികൾ പക്ഷേ വിവാഹം കഴിഞ്ഞ് ചില മാസങ്ങൾക്കുള്ളിൽ തന്നെ ജീവനൊടുക്കുന്ന അല്ലെങ്കിൽ എല്ലാം അവസാനിപ്പിക്കുന്ന ഈ ഒരു സംഭവം, ഈ ഒരു പ്രവണത വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് പറയപ്പെടുമ്പോൾ പോലും പലരും ജീവിത പ്രതിസന്ധിയിൽ പിടിച്ചു നിൽക്കാനാകാതെ ആത്മഹത്യയിലേക്ക് തിരിയുന്ന ഒരു സംഭവ വികാസം. ഇപ്പോൾ ഏറ്റവും പുതുതായി പുറത്തു വരുന്നൊരു വാർത്ത അക്ഷരാർത്ഥത്തിൽ നടുക്കുന്നതാണ്. നവവധുവിനെ സ്വന്തം വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. നെല്ലിപ്പറമ്പിൽ ക്ഷേത്രത്തിന് സമീപം കുയിലംപറമ്പിൽ പരേതനായ മനോജിന്റെ മകൾ ആണ് മരിച്ചത്. നേഹയാണ് തൂങ്ങി മരിച്ചത്. മൂന്നാം വർഷ എൽ എൽ ബി വിദ്യാർത്ഥിനിയാണ് നേഹ. വിവാഹം കഴിഞ്ഞിട്ട് ആറു മാസം മാത്രമേ ആയിട്ടുള്ളൂ. ആറാം മാസത്തിലാണ് നേഹ ഇപ്പോൾ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഞായറാഴ്ച ഈ നേഹയും അതുപോലെ തന്നെ ഭർത്താവ് രഞ്ജിത്തും ആലപ്പാട്ടെ വീട്ടിലെത്തിയിരുന്നു. തുടർന്ന് രഞ്ജിത്ത് വീട്ടിലേക്ക് തിരിച്ചുപോയി. നേഹ മുറി തുറക്കാത്തതിനെ തുടർന്ന് വാതിൽ പൊളിച്ചു നോക്കിയപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടത്. എന്താണ് സംഭവിച്ചത് എന്നതൊരു ചോദ്യം തന്നെയാണ്. കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നിരിക്കണം, തീർച്ചയായിട്ടും അത്തരത്തിലുള്ള പ്രശ്നം ഉള്ളതുകൊണ്ടായിരിക്കുമല്ലോ ഇങ്ങനെ സംഭവിച്ചത് എന്നാണ് നിഗമനം. എന്തായാലും കുടുംബത്തിന് വളരെ വലിയൊരു വേദനയാണ് ഈ ഈ ഒരു വിവരം നൽകിയിരിക്കുന്നത്. എന്താണ് സംഭവിച്ചതെന്നടക്കമുള്ള കാര്യങ്ങളിൽ കുടുംബത്തിൻ്റെ ഒരു പ്രതികരണം എന്താണ് എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ ഒരു വിശദാംശം, കൂടുതൽ വിവരങ്ങളൊക്കെ കിട്ടേണ്ടതായിട്ടുണ്ട്. അതേസമയം നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് കൂടി പോകാം. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ ഏറെ വേദനയോടെ ചർച്ച ചെയ്യുന്ന അറിയുന്ന ഒരു വാർത്തയാണ് വിപഞ്ചികയുടെ മകളുടെ മരണം. ഇപ്പോഴും ആ ഒരു വിഷയത്തിലെ ദുരൂഹത അവസാനിച്ചിട്ടില്ല. ഇവരെ ദുരൂഹ സാഹചര്യത്തിൽ ഷാർജയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. എന്താണ് സംഭവിച്ചത്, ആ മുറിയിൽ എന്ത് സംഭവിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങളൊരു അവ്യക്തത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വിപഞ്ചികയുടെ കുടുംബം നിയമ പോരാട്ടം ശക്തിപ്പെടുത്തുകയാണ്. നിയമ പോരാട്ടത്തിനൊരുങ്ങുകയാണ് കുടുംബം ഷാർജയിലും. കഴിഞ്ഞ ദിവസം കേരളത്തിൽ കേരള പോലീസ് നിതീഷിനെതിരെ കേസെടുത്തിരുന്നു. ഇനി ഷാർജയിലും നിയമ പോരാട്ടത്തിന് കുടുംബം തയ്യാറെടുക്കുകയാണ്. ഷാർജ പോലീസിൽ ഇന്ന് പരാതി നൽകും. കാനഡയിലുള്ള സഹോദരൻ ഉടൻ ഷാർജയിലെത്തും. ഭർത്താവിനും വീട്ടുകാർക്കുമെതിരെ കേസെടുക്കണമെന്നാണ് കുടുംബം മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം. അതേസമയം കേരളത്തിൽ നൽകിയ പരാതി ഡിവൈഎസ്പി അന്വേഷിക്കും. അമ്മയുടെ പരാതിയിലെടുത്ത കേസ് ശാസ്താംകോട്ട ഡിവൈഎസ്പി ആണ് അന്വേഷിക്കുന്നത്. Kollam rural S P Sabu Mathew ആണ് കേസിന്റെ മേൽനോട്ടം വഹിക്കുന്നത്. എന്തൊക്കെ വകുപ്പുകളാണ് നിതീഷിനെതിരെ ചുമത്തിയിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ആത്മഹത്യാ പ്രേരണ കുറ്റം ഇയാൾക്കെതിരെ വകുപ്പ് ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. മാത്രമല്ല നിതീഷിനെതിരെ സ്ത്രീധന പീഡനം വകുപ്പ് ചുമത്തിയാണ് കുണ്ടറ പോലീസ് വിപഞ്ചികയുടെ ഭർത്താവ് നിതീഷിനും വീട്ടുകാർക്കുമെതിരെ കേസെടുത്തിരിക്കുന്നത്. ഈ കേസിലെ ഒന്നാം പ്രതിയായിട്ട് പോലീസ് ചേർത്തിരിക്കുന്നത് നിതീഷിനെയാണ്. രാജ്യത്തിന് പുറത്ത് നടന്ന ഒരു കേസാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റേറ്റ് ക്രൈം ബ്രാഞ്ചിൻ്റെ അന്വേഷണം അത് വരാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. സി ബി ഐ അന്വേഷണം കുടുംബം ആവശ്യപ്പെടുന്നുണ്ട്. മുഖ്യമന്ത്രി, ഡി ജി പി, കേന്ദ്രമന്ത്രിമാരായ George Kurian, Suresh Gopi, U A consulate എന്നിവർക്കടക്കം ഈ വിപഞ്ചികയുടെ കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. വിപഞ്ചികയുടെ കുടുംബം തീർച്ചയായിട്ടും നിയമ പോരാട്ടം കടുപ്പിക്കുകയാണ്. അതായത് മരിച്ച മകൾക്ക് നീതി കിട്ടണമെന്ന ആവശ്യമാണ് വിപഞ്ചികയുടെ മാതാവ് ഇപ്പോൾ ഉയർത്തിയിരിക്കുന്ന ആവശ്യം. മകളുടെ മരണത്തിന് കാരണക്കാരായവർ ആരൊക്കെയാണോ അവർക്ക് ശിക്ഷ വാങ്ങി നൽകാൻ ഏതറ്റം വരെയും പോകും, മരണം വരെ പോരാടുമെന്നും അമ്മ ശൈലജ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതികരിക്കുന്ന സാഹചര്യമുണ്ടായി. വിവാഹം കഴിഞ്ഞ ദിവസം മുതൽ വിപഞ്ചിക വലിയ രീതിയിലുള്ള പീഡനങ്ങളാണ് നേരിട്ടുകൊണ്ടിരുന്നത്. നിതീഷിൽ നിന്നും മാത്രമല്ല, നിതീഷിൻ്റെ വീട്ടുകാരിൽ നിന്നും അച്ഛനിൽ നിന്നും സഹോദരിയിൽ നിന്നുമൊക്കെ വിപഞ്ചിക മാനസികമായിട്ടുള്ള പീഡനം നേരിടേണ്ടി വന്നു എന്നതടക്കമുള്ള വെളിപ്പെടുത്തലുകൾ, നിർണായക വെളിപ്പെടുത്തലുകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നതാണ്. നിതീഷിൻ്റെ സഹോദരി നീതു അച്ഛനും മകളും മാനസികമായി പീഡിപ്പിച്ചിരുന്നു എന്നതടക്കമുള്ള വെളിപ്പെടുത്തലുകൾ അമ്മ നടത്തിയത് ഏറെ നിർണായകമായി കേസിൽ മാറി. മാത്രമല്ല, ഈ കേസിൽ ഏറ്റവും നിർണായകമായി മാറിയിരിക്കുന്നത് വിപഞ്ചികയുടെ ഡയറി കുറിപ്പും ആത്മഹത്യാക്കുറിപ്പുമാണ്. ഇതിലെല്ലാം നിതീഷിനും കുടുംബത്തിനുമെതിരെ അവർ ചെയ്തു കൂട്ടിയ ക്രൂരതകളെക്കുറിച്ച് വിപഞ്ചിക അക്കമിട്ട് നിരത്തിയിട്ടുണ്ട്. അത് ഏറ്റവും നിർണായകമായി ഈ കേസിൽ മാറിയിരിക്കുകയാണ്. സ്ത്രീധനം, പണം, ഇതിൻ്റെ പേരിലെല്ലാം തൻ്റെ മകൾ വേട്ടയാടപ്പെട്ടു എന്ന് ആ അമ്മ വേദനയോടെ പറയുകയാണ്. നിതീഷിൻ്റെ വഴിവിട്ട സാമ്പത്തിക ഇടപാടുകൾ വിപഞ്ചിക ചോദ്യം ചെയ്തു. ഇതെല്ലാം വിപഞ്ചികയോടുള്ള വൈരാഗ്യത്തിന് കാരണമായി എന്നതടക്കമുള്ള ആരോപണങ്ങളും കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുകയാണ്. എന്തായാലും ചിത്രങ്ങളടക്കം തെളിവുകളായി ഇവരുടെ കയ്യിലുണ്ട്. ക്രൂരമർദ്ദനത്തിന് ഇരയായതിൻ്റെ ചിത്രങ്ങളാണ് ഈ കുടുംബത്തിൻ്റെ കൈവശമുള്ളത്. ഈ ഇത്തരത്തിൽ ചിത്രങ്ങളടക്കം വിപഞ്ചിക കുടുംബത്തെ കാര്യങ്ങൾ അറിയിച്ചിരുന്നു. അപ്പോൾ എന്തെങ്കിലും പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒന്നും സംഭവിക്കുന്നില്ല, ആയില്ല, സംഭവിക്കുമായിരുന്നില്ല എന്ന് പറയുന്നവരും ഒരു വശത്തുണ്ട് എന്നതും ഈ കേസിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ കാര്യം തന്നെയാണ്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് വിപഞ്ചികയും അതുപോലെ തന്നെ വിപഞ്ചികയുടെ കുഞ്ഞിനെയും ഷാർജയിലെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഒരേ കയറിൽ തൂങ്ങിയ നിലയിലായിരുന്നു രണ്ട് മൃതദേഹങ്ങൾ. മരണകാരണം സ്ഥിരീകരിക്കുന്നതിനാണ് നാട്ടിൽ റീപോസ്റ്റ്മോർട്ടത്തിന്റെ സാധ്യത എന്താണ് എന്ന് കുടുംബം ആലോചിക്കുന്നത്. ഭർത്താവിനും കുടുംബത്തിനുമെതിരെ വിപഞ്ചിക ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് അപ്രത്യക്ഷമായി. ഇതിൽ ദുരൂഹത വർദ്ധിക്കുന്നുണ്ട്. വിപഞ്ചിക ഉപയോഗിച്ചിരുന്ന ഫോണും ലാപ്ടോപ്പും കാണാതായി. അതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് അഭിഭാഷകൻ ആവശ്യപ്പെടുന്ന സാഹചര്യമുണ്ടായി. പ്രതികളെ നാട്ടിലെത്തിച്ച് അന്വേഷണത്തിന് വിധേയരാക്കുന്നതിനുള്ള ശ്രമമാണ് ഇപ്പോൾ കുടുംബം നടത്തുന്നത്. എന്തായാലും ഈ ഒരു കേസിലെ ദുരൂഹതകളൊന്നും അവസാനിക്കുന്നില്ല. എന്താണ് സംഭവിച്ചതെന്ന ചോദ്യം വീണ്ടും ബാക്കിയാവുകയാണ്. ഇനി ഏറ്റവും നിർണായകം, മൊബൈൽ ഫോണും ലാപ്ടോപ്പും വിപഞ്ചികയുടെ നഷ്ടമായിട്ടുണ്ട്. അത് കണ്ടെത്തുക ഏറെ നിർണായകമാണ്. മറ്റൊരു കാര്യം, ഈ മരണത്തിന് ശേഷം വന്ന ഫേസ്ബുക്ക് പോസ്റ്റ് അപ്രത്യക്ഷമായിട്ടുണ്ട്. അതെങ്ങനെ സംഭവിച്ചു, ആര് ഡിലീറ്റ് ആക്കി എന്ന കാര്യവും അന്വേഷിക്കുന്നുണ്ട്. ഇതിനെല്ലാം ഒരു ഉത്തരം കിട്ടേണ്ടതായിട്ടുണ്ട്. എന്നാൽ അന്വേഷണം എന്തായാലും അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. ഈ വിപഞ്ചികയുടെ കുഞ്ഞിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കുട്ടിയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. വിപഞ്ചികയുടെ മരണം എങ്ങനെയാണ് എന്നത് അറിയേണ്ടതായിട്ടുണ്ട്. വിപഞ്ചികയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും എന്താണ് പറയുന്നതെന്നും ഏവരും ഉറ്റുനോക്കുന്നുണ്ട്. അതിൽ എങ്ങനെയാണ് വിപഞ്ചികയുടെ മരണം സംഭവിച്ചിരിക്കുന്നത് എന്നതും ഏറെ നിർണായകം തന്നെയാണ്. ഭർത്തൃ വീട്ടുകാർക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് വിപഞ്ചിക ഉയർത്തിയത്. ഒരു വശത്ത് വിപഞ്ചികയുടെ ആരോപണങ്ങളും മറുവശത്ത് കുടുംബത്തിന്റെ ആരോപണങ്ങളും കൂടി വന്നപ്പോൾ നിതീഷും കുടുംബവും ഈ ഒരു ചോദ്യമുനയിലേക്ക്, ആരോപണ ശരങ്ങളിലേക്ക് എത്തുകയായിരുന്നു. എന്തായാലും ഏതറ്റം വരെയും പോരാടുമെന്ന വിപഞ്ചികയുടെ അമ്മയുടെ ഒരു ദൃഢനിശ്ചയം, അതുമായി അമ്മ മുന്നോട്ട് പോവുകയാണ്. നല്ല കുടുംബമാണെന്ന് കരുതിയെങ്കിലും തെറ്റിപ്പോയി എന്നാണ് ഇപ്പോൾ ആ കുടുംബം വിലപിക്കുന്നത്. നിതീഷിന്റെ കൊടിയ പീഡനം സഹിക്കാൻ കഴിയാതെയാണ് വിപഞ്ചിക കടുംകൈ ചെയ്തതെന്നും ആ മാതാവ് വേദനയോടെ പറയുന്നു. എന്തെങ്കിലും നിവൃത്തി ഉണ്ടായിരുന്നെങ്കിൽ രക്ഷപ്പെട്ട് മകൾ നാട്ടിൽ വരുമായിരുന്നു. നിതീഷും സഹോദരി നീതുവും ചേർന്നാണ് തന്റെ മകളെ പീഡിപ്പിച്ചതെന്നും ശൈലജ പറയുന്നു. നിതീഷ് വിപഞ്ചികയുമായി അടുക്കാൻ ശ്രമിച്ചപ്പോഴെല്ലാം നീതുവും പിതാവ് മോഹനനും ചേർന്നാണ് അകറ്റിയതെന്ന ഗുരുതര ആരോപണങ്ങൾ. മാത്രമല്ല, നിതീഷിന്റെ പിതാവ് വിപഞ്ചികയോട് മോശമായി പെരുമാറിയെന്ന ആരോപണങ്ങൾ, നിതീഷിന്റെ സഹോദരിയും ഉപദ്രവിച്ചു എന്ന ആരോപണങ്ങൾ, സ്വന്തം കുഞ്ഞിന്റെ ചോറൂണിന് പോലും നിതീഷ് പങ്കെടുത്തില്ല എന്നതടക്കമുള്ള ആരോപണങ്ങൾ. ഈ ആരോപണ ശരങ്ങളെല്ലാം ഈ കുടുംബത്തിന് നേരെ ശക്തമായി നിലനിൽക്കുന്നുണ്ട്. എന്തായാലും കുഞ്ഞിനെ കരുതി എല്ലാം സഹിച്ചു നിന്ന വിപഞ്ചികയ്ക്ക് മുന്നിലേക്ക് വന്നത് ഈ വിവാഹമോചനത്തിനായിട്ടുള്ള നോട്ടീസായിരുന്നു. ഇതുകൂടി ആയപ്പോഴാണ് വിപഞ്ചിക തകർന്നതെന്നും അതുകൊണ്ടാണ് മകൾ ഇത്തരത്തിലൊരു കടുംകൈ ചെയ്തതെന്നുമാണ് വിപഞ്ചികയുടെ കുടുംബം ആരോപിക്കുന്നത്. തീർച്ചയായിട്ടും കൂടുതൽ അന്വേഷണം, ഇനി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. അന്വേഷണത്തിൽ മാത്രമേ എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വരികാൻ സാധിക്കുകയുള്ളൂ. ദുബായിലെ സ്വകാര്യ കമ്പനിയിൽ എച്ച് ആർ മാനേജറായിട്ടായിരുന്നു ഇവർ ജോലി ചെയ്തിരുന്നത്. കൂടെ രാത്രി താമസിക്കാറുള്ള വീട്ടുജോലിക്കാരി വന്ന് ഏറെ നേരം വിളിച്ചിട്ടും ഫ്ളാറ്റിന്റെ വാതിൽ തുറന്നില്ല. തുടർന്നാണ് അവർ വിപഞ്ചികയുടെ ഭർത്താവിനെ ഫോൺ വിളിച്ചു വരുത്തി വാതിൽ തുറന്നു നോക്കിയപ്പോൾ രണ്ടുപേരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ന്യൂസ് ഡെസ്ക് malayalivartha.